എന്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയപൂർവമായ ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസ് അർത്ഥവത്താക്കുന്നത് ഇതിന്റെ സന്ദേശവും ആഴത്തിലുള്ള മൂല്യങ്ങളുമാണ്. അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രചോദനമായിരിക്കണം. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് സന്തോഷത്തിന്റെ ഒരു സിംഹാസനം പോലെ നിൽക്കുന്ന കുട്ടികളുടെ പാട്ടുകളും നക്ഷത്രം കൊണ്ടുള്ള അലങ്കാരങ്ങളും കേക്കും കരോളും ക്രിസ്മസ് ട്രീയും പുൽക്കൂടുമൊക്കെയാണ്. എന്നാൽ ക്രിസ്മസ് അതിലധികം ആഴമുള്ള സന്ദേശങ്ങൾ നിറഞ്ഞതാണ്. ഇത് ദയയും സ്നേഹവും സമാധാനവും പ്രചരിപ്പിക്കാനുള്ള ഒരു അവസരമാണ്. ക്രിസ്തുവിന്റെ ജനന കഥയിലെ പ്രധാന പാഠങ്ങൾ നമുക്ക് ഇന്നും പ്രചോദനമാണ്. ബത്ലഹേമിലെ ഒരു പാവപ്പെട്ട മെച്ചിൽ ജനിച്ച യേശു നമ്മളെ പഠിപ്പിക്കുന്നത് ശക്തി സമ്പത്ത് കൊണ്ട് മാത്രമല്ല, കരുണയും സമാധാനവും കൊണ്ട് ജീവിതം മാറ്റാമെന്നതാണ്. ക്രിസ്തുമസിന്റെ യഥാർത്ഥ സന്ദേശം മറ്റുള്ളവർക്കായി ജീവിക്കുക, സ്നേഹം പ്രചരിപ്പിക്കുക എന്നതാണ്. നമ്മളിന്ന് നക്ഷത്രങ്ങൾ വെച്ചും ക്രിസ്മസ് ട്രീകൾ സ്ഥാപിച്ചും കരോളുകൾ നടത്തിയും പുൽക്കൂടുകൾ കെട്ടിയും മധുരപലഹാരങ്ങൾ കഴിച്ചും നമ്മുടെ വീടുകളെല്ലാം അലങ്കരിച്ചൊക്കെ നമ്മൾ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നു. എന്നാൽ ആഘോഷത്തിൽ അതിന്റെ യഥാർത്ഥ ആഴം നഷ്ടപ്പെടാതെ നോക്കുക. ക്രിസ്തുമസ് അർത്ഥവത്താകുന്നത് നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് സ്നേഹവും സഹകരണവും നൽകുമ്പോഴാണ്. പാവപ്പെട്ടവർക്കും നിർധനർക്കും സഹായഹസ്തം നീട്ടുമ്പോഴാണ് ക്രിസ്മസിന്റെ ആത്മാവ് ജീവിക്കുന്നത്. മകരപ്പാവാടങ്ങൾ അണിഞ്ഞ സാന്താക്ലോസിന്റെ കഥകൾ കേൾക്കുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ടതായിരിക്കാം. എന്നാൽ നിങ്ങൾ മനസ്സിലിടുക, യഥാർത്ഥ സാന്താക്ലോസ് ഓരോരുത്തരുടെയും ഉള്ളിലാണ്. നിങ്ങളുടെ ചെറിയ സഹായങ്ങൾ കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ക്രിസ്മസിന്റെ സന്തോഷങ്ങൾ എത്തിക്കുക. ക്രിസ്മസിന്റെ മുഖ്യ സന്ദേശം സമാധാനം, സ്നേഹം, ഒരുമയാണ്. ഈ മൂല്യങ്ങൾ നമുക്കിടയിൽ പ്രചരിപ്പിക്കാൻ ഇതൊരു മികച്ച അവസരമാണ്. കടുത്ത വെല്ലുവിളികൾ നിറഞ്ഞ ലോകത്തിൽ നമുക്ക് നമ്മുടെ ചെറിയ സംരംഭങ്ങൾ കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാം. ഈ ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായ ഒരു കാലഘട്ടത്തിലേക്ക് നയിക്കട്ടെ. ഓരോരുത്തരും തങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹവും കരുണയും കൊണ്ട് നിറയുക.
നമ്മുടെ ചുറ്റുമുള്ളവർക്കായി നമുക്ക് ഒരു നല്ല ലോകം സൃഷ്ടിക്കാനായി നമുക്ക് ശ്രമിക്കാം. ക്രിസ്മസ് വെറുമൊരു ഉത്സവമല്ല, അത് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും സന്ദേശമാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ദയ വളർത്തിയെടുക്കുകയും മറ്റുള്ളവരെ സഹായിക്കാൻ തീരുമാനിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും മനോഹരമാക്കുക. ഈ ക്രിസ്മസ് ദിനത്തിൽ ഒരു പുതിയ സ്വപ്നം കാണുക, ഒരു പുതിയ തുടക്കമുണ്ടാക്കുക. നിങ്ങളുടെ പ്രകാശത്താൽ ലോകത്തെ പ്രകാശിപ്പിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് മംഗളാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.